വിതുര പെൺവാണിഭ കേസിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പേരാണ് നടൻ ജഗതി ശ്രീകുമാറിന്റേത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നവംബർ ഏഴിന് എറണാകുളത്തെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നായിരുന്നു ജഗതിക്കെതിരെയുള്ള കേസ്. വിതുര പെൺവാണിഭ കേസിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പേരാണ് നടൻ ജഗതി ശ്രീകുമാറിന്റേത്. ഈ കേസിൽ അദ്ദേഹം പ്രതിപട്ടികയിൽ ഉൾപ്പെടുകയും പിന്നീട് കുറ്റവിമുക്തനാക്കപ്പെടുകയും ചെയ്തു. ജഗതി ശ്രീകുമാറിനെ വെറുതെ വിട്ട കോടതി വിധി പിന്നീട് ഹൈക്കോടതിയും ശരിവയ്ക്കുകയുണ്ടായി. ചുരുക്കത്തിൽ വിതുര പെൺവാണിഭ കേസിൽ ജഗതി ശ്രീകുമാർ പ്രതിപട്ടികയിലും ഉൾപ്പെട്ടിരുന്നെങ്കിലും തെളിവുകളുടെ അഭാവത്തിൽ പിന്നീട് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയായിരുന്നു. എന്നാൽ ഈ വിധിക്കെതിരെ സർക്കാരിന്റെ അപ്പീൽ ഇപ്പോഴും ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പുറത്തിറങ്ങിയ കമലഹാസം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധ നേടിയതെങ്കിലും പിന്നീട് ഗൗരവമേറിയ വേഷങ്ങളിലും തിളങ്ങി. അദ്ദേഹത്തിന്റെ വേറിട്ട സംഭാഷണ ശൈലിയും ശരീരഭാഷയും ഓരോ കഥാപാത്രത്തെയും അവിസ്മരണീയമാക്കി. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പത്തിന് മലപ്പുറം തേഞ്ഞിപ്പാലത്ത് വെച്ച് ഒരു വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതോടെയാണ് ജഗതി ശ്രീകുമാറിന്റെ സിനിമാ ജീവിതം താൽക്കാലികമായി നിലച്ചത്. തൃശൂരിലെ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അദ്ദേഹം. അപകടത്തിൽ തലച്ചോറിനും സൂക്ഷ്മനാഡിക്കും ഗുരുതരമായി പരിക്കേറ്റു. ദീർഘകാലത്തെ ചികിത്സയ്ക്കും വിശ്രമത്തിനും ശേഷം അദ്ദേഹം പതിയെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി.